മലപ്പുറത്ത് ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയ പിഞ്ചു കുഞ്ഞിന് പ്രഥമ ശുശ്രൂഷ നൽകി രക്ഷപ്പെടുത്തി പിതാവ്.
ഒരു ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഉടനെ ചെയ്യേണ്ടതെന്നറിയോ? നമുക്ക് ചുമയ്ക്കാൻ പറ്റുമെങ്കിൽ എത്രയും വേഗം ചുമയ്ക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ചുമയ്ക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള തൊട്ടടുത്തുള്ളൊരു സാധനം കണ്ടെത്തുക. ഇപ്പോൾ അതൊരു ഡെസ്ക് ആണെന്ന് കരുതുക. അവിടെ വയറിൻ്റെ ഭാഗത്ത് കൊണ്ട് ഇടിക്കാനായിട്ട് നോക്കുക. വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ മാക്സിമം നമ്മൾ ഇടിക്കാനായിട്ട് നോക്കുക. അതാണ് ഒരു എഫക്റ്റീവ് മെത്തേഡ്. നൂറ് ശതമാനം എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡല്ല, പക്ഷെ നമുക്ക് വേറൊന്നും ചെയ്യാനല്ലെങ്കിൽ അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമ്മുടെ തൊട്ടടുത്ത് വേറൊരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തി ചെയ്യേണ്ടത് ഹെമിലിക് മനോവർ എന്നുള്ളൊരു മെത്തേഡാണ്. അതായത് ഇങ്ങനെ മുഷ്ടി ചുരുട്ടിയതിന് ശേഷം പൊക്കിൾ കണ്ടെത്തി അതിന് തൊട്ട് മുകളിലായിട്ട് കൈവയ്ക്കുക, മറ്റേ കൈ കൊണ്ട് ഈ കവർ ചെയ്യുക, എന്നിട്ട് മുകളിലോട്ട് പ്രസ് ചെയ്യുക, താഴോട്ട് പ്രസ് ചെയ്തതിന് ശേഷം മുകളിലോട്ട് പ്രസ് ചെയ്യുക, താഴോട്ട് പ്രസ് ചെയ്തതിന് ശേഷം മുകളിലോട്ട് പ്രസ് ചെയ്യുക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ കുടുങ്ങിയ സാധനം പുറത്തോട്ട് വരുന്നത് വരെ ചെയ്തുകൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ രോഗി മരണപ്പെടാം. ഈ ഒരു ഫസ്റ്റ് എയ്ഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പല മരണങ്ങളും നമുക്ക് തടയാനായിട്ട് പറ്റും.